ഞാൻ താമസിക്കുന്ന ആശീർഭവനിലെ ഡൈനിങ് റൂമിൽ എയുടെ സഹായത്തോടു കൂടി ഈശോയുടെ കുറച്ച് പടങ്ങൾ ചെയ്തു. ചിരിക്കുന്ന ഈശോയുടെ പടങ്ങളാണ്. അതങ്ങനെ ആരും കാണാത്ത പടങ്ങളാണ്. ഈശോ മരം നടുന്നത്, ഈശോ പാടുന്നത്, ഈശോ ഡാൻസ് ചെയ്യുന്നത്. അതിലൊരു പടത്തിൽ ഈശോ ഒരു കയ്യിൽ വൈനും ഒരു കയ്യിൽ ബ്രെഡുമായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് എഴുതി വെച്ചത് ഇങ്ങനെയാണ്, ഈ ഷെയർഡ് എവറി ഡ്രോപ്പ് എന്ന്. കാനായിലെ കല്യാണ വിരുന്നും ലാസ്റ്റ് സപ്പറുമായിരുന്നു ഈ പടം ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഒരച്ഛന് ഈ പടങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അച്ഛൻ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വെക്കണം, പക്ഷേ ആ കയ്യിൽ വൈനും പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് വെക്കണ്ടെന്ന് പറഞ്ഞു. ഈശോയെക്കുറിച്ചുള്ള അച്ഛൻ്റെ കാഴ്ചയുടെ പരിമിതിയാണോ അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിലേക്കും എൻ്റെ കാഴ്ചയിലേക്കും ഞാൻ ഈശോ ഒതുക്കാൻ ശ്രമിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് പത്രോസ് തൻ്റെ കാഴ്ചയിലേക്ക് ഈശോനെ ഒതുക്കാൻ ശ്രമിക്കുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്രോസ് ഈശോ മിശിഹായാണെന്ന് ഏറ്റുപറഞ്ഞ ആളാണ്, വിശ്വാസ പ്രഖ്യാപനം നടത്തിയാണ്. പക്ഷേ ഈശോയ്ക്ക് മനസ്സിലായി അത് പൂർണ്ണ മനസ്സോടെ പൂർണ്ണ അറിവോടെ പത്രോസ് പറഞ്ഞതല്ല. അതുകൊണ്ടാണ് ഈശോ തൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ശിഷ്യന്മാരുടെ ഈ കാഴ്ച വലുതാക്കാൻ വേണ്ടിയാണ് ഈശോ 3 പേരെ മാത്രം എടുത്തിട്ട് ഉയർന്ന മലയിലേക്ക് പോകുന്നത്. അവിടെ ശിഷ്യന്മാർ ഇതുവരെ കാണാത്ത വലിയൊരു കാഴ്ച കാണുന്നത്, വലിയൊരു വിഷനാണ് ഉണ്ടാവുന്നത്. പത്രോസ് പേടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഗുരു, ഞങ്ങളിവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. പത്രോസ് കാര്യങ്ങളെ റിച്വലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. 3 കൂടാരമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ വാച്ച്മാനായിട്ടൊക്കെ നിൽക്കാന്നാണ് പത്രോസ് കരുതുന്നത്. ഈശോനെ അങ്ങോട്ട് ടെൻറ്റിലേക്ക് ഒതുക്കാൻ ശ്രമിക്കുക. അവിടെ ദൈവം നേരിട്ട് ഇടപെടുകയാണ്. ഇവനെൻ്റെ പ്രിയപുത്രൻ, പത്രോസെ ശ്രദ്ധിക്കുന്ന പറയാം. ശരിക്കും ദൈവം അവിടെ പത്രോസിനെ പിണങ്ങാണ്. ഈ വെളുത്ത മിന്നുന്ന കുപ്പായിട്ട് നിൽക്കുന്നവനുണ്ടല്ലോ, നീ ഈ കൂടാരത്തിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവൻ, അതെൻ്റെ മകനാണ്. നീ അവനെ മാറ്റാൻ ശ്രമിക്കണ്ട, അവൻ പറയുന്നത് നീ കേൾക്ക്. ദൈവം നമ്മോട് എല്ലാവരോടും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ വികലമായ കാഴ്ചയുടെ കുപ്പിയിലേക്ക് എൻ്റെ മോനെ ഇറക്കി വയ്ക്കണ്ട, അവനെ മാറ്റാൻ നിങ്ങൾ നോക്കണ്ട, അവൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്.